സാബ് എന്നോട് ദേഷ്യപ്പെടരുത്. ഇനിയെങ്കിലും മേം സാബിനെ വേദനിപ്പിക്കരുത്. അത്രയ്ക്കും പാവമാണ് സാബ്.
പൗലോസ് പൊയ്ക്കോളൂ, രാവിലെ വന്നാ മതി. പൊയ്ക്കോളൂ.
ജി സാബ്.
ഞാൻ
ഒന്നും പറയണ്ട, എല്ലാ തെറ്റും എന്റേതാ. അമ്മ പോയി. അമ്മയുടെ അവസാനത്തെ ആഗ്രഹം സൂസനെ കാണണമെന്നുള്ളതായിരുന്നു. ആ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരാഗ്രഹമെങ്കിലും എനിക്ക് പാലിക്കണം. സൂസന്നെ വേദനിപ്പിക്കാതെയുള്ളൊരു ജീവിതം. സൂസന്നെ ഗർഭിണിയാവില്ല എന്നറിഞ്ഞപ്പോ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിൽ ഞാൻ വീണുപോയി. കുട്ടികളുണ്ടാവില്ല, വേണ്ട, വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം, അത്രയല്ലേ ഉള്ളൂ. അമ്മയുടെ അനുഗ്രഹം മുഴുവനും ഉണ്ട് നിനക്ക്. നമുക്കത് മാത്രം മതി. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എല്ലാം മറക്കണം, എല്ലാറ്റിനും എന്നോട് പൊറുക്കണം. സൂസന്ന ഇല്ലാതെ ഇനി എനിക്കൊരു ജീവിതമില്ല. സൂസന്ന, സൂസ, കണ്ണുറക്കേ. സണ്ണി വന്നു. വാ വാ വാ, കമാൺ.
രാജേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം.
രാജേട്ടാ, അത്
ഒന്നും പറയണ്ട. എന്റെ എല്ലാ തെറ്റുകളും സൂസന്നെ ക്ഷമിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ പോവുക. അമ്മയുടെ കണ്ണടയുന്നതിന് മുമ്പ് അമ്മ തന്നെ എന്റെ കണ്ണ് തുറപ്പിച്ചു. അവസാനത്തെ ആഗ്രഹം സൂസന്നെ ഒന്ന് കാണണമെന്നുള്ളതായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. സൂസന്നെ എനിക്ക് തിരിച്ചു തന്നതിന് ദൈവത്തോടും നിന്നോടും എനിക്ക് നന്ദിയുണ്ട്. Thank you for everything. കുറച്ചു നാളത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് വിട്ടു നിൽക്കുക. ഏതായാലും അമ്മയുടെ ചടങ്ങ് കഴിയുന്നവരെനിക്കിവിടെ നിന്നേ ഒക്കൂ. നാളെ തന്നെ ഞങ്ങൾ പോകും. Come on, you will have a drink.
no thank you. You carry on. I see you tomorrow.
പാത്രങ്ങളെല്ലാം ആയില്ലേ? ആ, ഇനി ആ മൂലയ്ക്ക് എവിടെയെങ്കിലൊക്കെ കിടപ്പുണ്ടോ നോക്കണേ.
ഓലയൊക്കെ സൂക്ഷിക്കണേ കേട്ടോ,
ആ ഭാഗത്തേക്ക് മാറ്റി വെച്ചത്.
ചിറ്റപ്പൻ ഇനി ഊരുചുറ്റിലൊക്കെ ഒന്ന് നിർത്തണം. നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ നിൽക്കുക. ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരാം.
ഈ കുറ്റിയിൽ കെട്ടിട്ട മാതിരി നിൽക്കാൻ ചിറ്റപ്പന് പറ്റില്ല എന്ന് നിനക്കറിയാലോ. ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ?
മനസ്സൊന്ന് സ്വസ്ഥമായതിനു ശേഷമേ ഞങ്ങൾ കൂനൂരെത്തൂ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ധൈര്യമായിട്ട് പോയിക്കോ.
കേറൂ. Hello doctor sir.
Good morning.
Good morning.
രാജേട്ടനപ്പോ വന്നു?
ഇന്നലെ വൈകിട്ടെത്തി. വന്ന പാടെ യാത്രാക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
Hope everything is fine.
Yes, everything is fine.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്താ അത്?
എനിക്കൊരു പ്രൊമോഷൻ വിത്ത് ട്രാൻസ്ഫർ ഹൈദരാബാദിലേക്ക്. ഈ വരുന്ന മൺഡേ അവിടെ റിപ്പോർട്ട് ചെയ്യണം.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നറിഞ്ഞത് ഗുഡ് ന്യൂസ് ആണെങ്കിലും നീ ഇവിടം വിട്ടുപോകുന്നു എന്നറിയുന്നത് ബാഡ് ന്യൂസാ. ഇന്ന് തേഴ്സ്ഡേ, നിന്റെ സെൻഡ് ഓഫ് പാർട്ടി സാറ്റർഡേ, എന്റെ വക, ഓഫീസേഴ്സ് മെസ്സിൽ. Okay?
Okay sir, thank you.
Hello.
Dear friends, I take this opportunity to break one more good news to you. My wife is pregnant. Give her a big clap.
എന്നാ പിരിയാം. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ പോവാൻ.
ആ
ഓക്കെ, പിരിയാം. രാജേട്ടാ, ഞാൻ നാളെ വെളുപ്പിനുള്ള ട്രെയിനിന് പോവും. ഹൈദരാബാദിൽ റിപ്പോർട്ട് ചെയ്തിട്ട് വേണം വീട് വരെ ഒന്ന് പോകാൻ.
നീ എന്നെ വിട്ട് പോവാ അല്ലടാ? സാരമില്ല. നീ ഓരോ പടിയും ചവിട്ടിക്കയറുന്നത് കാണുന്നതിൽ ഈ ചേട്ടന് സന്തോഷമേ ഉള്ളൂ. All the best.
രാജേട്ടാ, മോള് 1204-ലേക്ക് കയറി.
ആ
ഒരു കുട്ടിയെ കണ്ടങ്ങ് കയറിയതാ.
ആണോ? ഞാൻ നോക്കിട്ട് വരാം. സ്മിത, സ്മിത, കമോൺ വാ.
What a surprise!
സണ്ണിയോ, നീ ഇവിടെ?
ഞങ്ങൾ ഇപ്പൊ ചെക്ക് ഇൻ ചെയ്തേ ഉള്ളൂ, ജസ്റ്റ് ഫോർ എ ഹോളിഡേ.
ഞങ്ങളൊരു ഹോളിഡേക്ക് വന്നതാ. ഞാനിപ്പോ ഇവിടെ പാങ്ങോട് ക്യാമ്പില.
ആ, ഇത് ഡെയ്സി. ഡെയ്സി ഞാൻ എപ്പോഴും പറയാറില്ലേ രാജേട്ടൻ.
ആ,
ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് വന്നിരുന്നു. പിന്നെ നിങ്ങളെ കുറിച്ച് ഒരു വിവരമില്ലല്ലോ.
കല്യാണം കഴിഞ്ഞത് ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫർ ആയി. പിന്നെ അവിടെ സെറ്റിൽ ചെയ്തു. ഡെയ്സിയുടെ പാരൻസും ബാംഗ്ലൂരിലെ.
ആ, അതാ നാട്ടിൽ തിരക്കിയപ്പോ വീട് വിട്ടു പോയിരിക്കുകയാണെന്ന് ചിറ്റപ്പൻ പറഞ്ഞത്. പിന്നൊന്നും അറിഞ്ഞതുമില്ല. എന്താ മോളുടെ പേര്?
Neena.
Nice name. Susan, a big surprise. ഇതാരൊക്കെയാന്ന് നോക്ക്.
ഇത് ഡെയ്സി.
Hello hello.
ആദ്യമായിട്ട് കാണുകയല്ലേ?
ഏതായാലും ഈ പ്ലസന്റ് സർപ്രൈസ് നമുക്കൊന്ന് ആഘോഷിച്ചേ. നമ്മുടെ ചിറ്റപ്പനില്ലേ?
ആ, ആഹാ, പിന്നെന്താ,
ചിറ്റപ്പൻ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് കൂടാ. ഓക്കെ.
എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണച്ചാക്കിന്റെ മകളെ തന്നെയാണ് ഞാൻ കെട്ടിയത്. അതുകൊണ്ട് 3 കൊല്ലം കൊണ്ട് എന്റെ 3 പെങ്ങന്മാരെയും കെട്ടിച്ചു വിട്ടു. ബാംഗ്ലൂരിലൊരു വീടും വാങ്ങി. അമ്മ ഇപ്പൊ എന്റെ കൂടെ. And I am lucky. കാശിന്റെ ഔദാര്യങ്ങളുടെ ഒന്നും ഒരു അഹങ്കാരവുമില്ല ഡെയ്സിക്ക്. എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു പാവം പെൺകുട്ടി. രാജേട്ടനും ഹാപ്പി അല്ലേ?
Oh yes, extremely happy. അന്നത്തെ ആ കാർമേഘം നീങ്ങിയതിന് ശേഷം പിന്നെ ഇതുവരെ മാനം കറുത്തിട്ടേയില്ല.
Good evening Sunny.
Good evening. അല്ല, ഇതാര്? ചിറ്റപ്പന?
ആ അല്ല, നീ ഇപ്പൊ എവിടെയാ?
എല്ലാവർക്കും ഇങ്ങോട്ടിരിക്കാം. ബാംഗ്ലൂരില്.
ബാംഗ്ലൂർ നല്ല സ്ഥല, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്, നാലഞ്ചെണ്ണം വീശിയിട്ട് സുഖമായിട്ടാണ് കിടന്നുറങ്ങാം.
You are always welcome.
Thank you.
ആ, ദാ ചിറ്റപ്പനുള്ളത് വന്നു കഴിഞ്ഞു.
ആ
ചിറ്റപ്പൻ തന്നെ അങ്ങോട്ട് പൊട്ടിച്ചേ.
ആ ഈ കുടുംബമേള ഞാൻ സസന്തോഷം ഉദ്ഘാടനം ചെയ്യുന്നു.
ഇനി എപ്പോ തിരുവനന്തപുരത്ത് വന്നാലും നേരെ ഇങ്ങോട്ട് പോരുക. ചുറ്റിക്കറങ്ങാനൊക്കെ ഇവിടുന്ന് പോവാം.
ഇതിപ്പോ രാജേട്ടൻ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ.
രാജേട്ടനും സൂസനെയും മോളും ബാംഗ്ലൂർക്ക് വരണം. ഞങ്ങളുടെ കൂടെയും കുറച്ചു ദിവസം താമസിക്കണം.
ഷുവർ.
ഇവരാരും വന്നില്ലെങ്കിലും നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഈ ചിറ്റപ്പൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരും. നിങ്ങളുടെ കാര്യത്തിലും എനിക്കൊരു ശ്രദ്ധയുണ്ടാവും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ കാണണം, അതെന്റെ ഒരു വീക്ക്നെസ്സാ.
പിന്നെന്താ, കോട്ട ഉണ്ടാവണം, എമർജൻസി കോട്ട.
എന്തു കോട്ട? ആ
<laughs> Okay, all the best.
Thank you sir.
വരുമ്പോ റമ്മ കൊണ്ടെന്നോളട്ടാ.
വരും.
ആ.